അമ്മേ, ചായപ്പൊടി കൂടുതലിട്ടു. ഇനിയിപ്പോൾ എന്നാ എടുക്കുന്നത്?
നീ എത്ര ക്ലാസ്സിലാണ് എന്നിട്ട് ചെയ്തേ?
അതിനകത്ത് 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു.
ചായപ്പൊടി എന്തോരട്ടോ?
1 ടീസ്പൂൺ.
ആ, അതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇറക്കിക്കോ.
അപ്പം ശരിയാവോ?
ആ, അപ്പം ശരിയാവും.
ഹലോ കൂട്ടുകാരെ, അതേ ഞാൻ വിചാരിച്ചു ജോബിനെ വെച്ച ചായ കൊളായി കാണുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല ചായ ആയിട്ടുണ്ട്. അപ്പം ഇതേ കണ്ടോ, ഇത്തിരി കടുപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ ചായക്ക്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചേട്ടന് കടും ചായ പറ്റത്തില്ല, കടും കാപ്പി കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കടും കാപ്പി ചേട്ടനുള്ളത് ആക്കി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് കടല ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാനിതാ കടലിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ കടലിട്ടു. അതിന് ശേഷം ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ ദേ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇടാണേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ നേക്കൊക്കെ, അതായത് കടലയുടെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കൊരു കയ്യിലെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെക്കാം. ഇളക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെങ്കിലും ഒന്ന് ഇളക്കി ചേർക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ കുക്കറിൻ്റെ മൂടിക വെച്ച് അടയ്ക്കുവാണേ. അപ്പം ഇങ്ങനെ നമുക്ക് തീ കൊടുത്ത് ഇവിടുന്ന് മാറാം അല്ലേ. അപ്പോൾ ഒരു 5 വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ഇടുവാണേ. തേങ്ങ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാനേ കഞ്ഞി വെന്തോ നോക്കാൻ വേണ്ടി പോയി തിരിച്ച് വന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് കുറച്ച് കരിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സംഭവങ്ങളിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം സവാളയാണ് ഞാനിടുന്നത്. സവാള ഞാൻ 2 സവാളയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സവാള ഇട്ടു. അതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് കറിവേപ്പിലാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാനെടുത്ത് 2 തണ്ട് കറിവേപ്പിലാണ് ഞാനെടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം അതിലേക്ക് തക്കാളി ഇടാം. അപ്പോൾ തക്കാളി ഇട്ട് കഴിയുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്ത് ഈ വെന്ത കടല നമുക്ക് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുക്കറെടുത്ത് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല പരുവത്തിൽ തന്നെ കടല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതിൽ നിന്ന് ഞാൻ 2 കയ്യിൽ കടല ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണെ. എന്തിനാണെന്നറിയോ, നമുക്കിത് തേങ്ങ അരയ്ക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഇത് തന്നെ എടുത്ത് മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അത് നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കൊഴുപ്പുള്ള ഒരു കടലക്കറിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ മിക്സിയിൽ ജാറെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ ദേ മിക്സിയിൽ ജാറെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുത്ത്, നല്ല ചൂടാണ്, ഇതിനെന്തെങ്കിലും സംഭവിക്കുക എന്നുള്ള പേടി എനിക്കുണ്ട്. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് ഇനി ഒന്നും കൂടി ഒന്ന് കിടന്ന് തിളയ്ക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പം കുറച്ച് കറിവേപ്പിലും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇടാമെന്ന് വിചാരിച്ചപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പില കുറച്ചും കൂടി ഇട്ടു. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, നമ്മുടെ കടലക്കറി ഇവിടെ അങ്ങനെ റെഡിയായി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേലിച്ചീരയാണ്. വേലിച്ചീര ഇവിടെ നിൽപ്പുണ്ട്, കുറച്ച് എനിക്ക് കിട്ടി, ബാക്കിയുള്ളത് അമ്മ അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഈ മെനക്കെടുന്ന പണി എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമെങ്കിലും പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വേലിച്ചീര നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞു. അതിനിടയ്ക്ക് പച്ചമുളക് അരിഞ്ഞു കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു സവാള നന്നായിട്ട് കുനുകുനെ അരിഞ്ഞിട്ടു. അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുക. തേങ്ങ ഇടാൻ മറന്നു പോയി, അപ്പോൾ ഞാൻ തേങ്ങ കൂടി എടുത്തിട്ട് വരാമെന്ന്. അപ്പോൾ ദേ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ തേങ്ങ ഇതിൻ്റെ മുകളിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. നല്ല അടിപൊളി വേലിച്ചീര തോരനും കൂടി തീരുന്നല്ല, തോരനും കൂടി റെഡി ആയിട്ടുണ്ട്. പിന്നെ കടലക്കറിയും തോരനുമാണ് കേട്ടോ. Thank you.